ഹായ് dears, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് tubers ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫസ്റ്റ് ട്യൂബർ പീക്ക് ഓഫ് പിങ്കിൻ്റെയാണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിൻ്റെ ആകെ മൂന്ന് ട്യൂബറേ ഉള്ളൂ. അൻപത്, നൂറ്, നൂറ്റി എഴുപത് കേട്ടോ. നൂറ്റി എഴുപതിൻ്റെ ഇതാണ് കേട്ടോ, വലിയ ട്യൂബറാണ്. അപ്പോൾ ഈ മൂന്ന് ട്യൂബറാണ്. ഫസ്റ്റ് ട്യൂബർ ഇതാണ് കേട്ടോ. ഒത്തിരി ഇന്ന് tubers ഇല്ല കേട്ടോ നമ്മുടെ അടുത്ത്. വന്നിരിക്കുന്നത് പാസ്റ്റൽ ബ്ലഡിൻ്റെ കുറച്ച് tubers ഉണ്ട്. ഇത് ഞാൻ വെക്കണം എന്ന് ആഗ്രഹിച്ചൊരു താമരയാണ് കേട്ടോ. ഒരു ട്യൂബർ എന്തായാലും ഇത്തവണ എനിക്ക് വെക്കണം, കാരണം അത്രയും നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ടോ, ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ പറഞ്ഞോണം തന്നെ ഇരുന്നൂറ്, നൂറ്, നൂറ്റമ്പത് അതൊക്കെ റേറ്റുള്ളൂ. അടുത്തത് റെഡ് പിയോണി. ഇത് കണ്ടോ, ബഡ് കണ്ടോ റെഡ് പിയോണിയുടെ? ഞാനിന്ന് എടുത്തതാണ് കേട്ടോ. എടുക്കേണ്ടിയിരുന്ന എടുക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. കണ്ടോ, ഇത് വലിയൊരു ഹാർഡ് റണ്ണറാണ് കേട്ടോ നമ്മുടെ. കണ്ടോ, ഇതിനാണ് ശരിക്കും ഒറിജിനൽ റണ്ണർ എന്ന് പറയുക. റണ്ണർ എന്നും പറഞ്ഞ ആളുകൾ സെയിൽ ചെയ്യുന്ന നേരത്തെ സാധനം അതല്ല കേട്ടോ ഇത്. ഇത് ഹാർഡ് റണ്ണറാണ്, ട്യൂബറിലേക്ക് ഫോം ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് റെഡ് പിയോണിയാണ്. ഇത് ഈ വലുതിന് നൂറ്റി അൻപത്. പിന്നെ ചെറുത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ചെറുതിന് അൻപത് രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ചെറുതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. നമ്മുടെ ഇത് കണ്ടോ, ഇന്നലെ അത്രയും വന്നത് കുറേ എണ്ണം ഓർഡറായി. കുറച്ചും കൂടെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. വൈറ്റ് പിയോണിയും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൻപതിൻ്റെ എഴുപതിൻ്റെയും കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തന്നില്ലേ വീണ്ടും കോൺടാക്ട് ചെയ്യുക. അൻപത് രൂപയുടെ എഴുപത് രൂപയുടെ ട്യൂബറുണ്ട് കേട്ടോ. ഒരു ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് കേട്ടോ. വലിയ ട്യൂബറാണ് അത്യാവശ്യം. എൺപതിൻ്റെ ട്യൂബറും ഉണ്ട് കേട്ടോ. അൻപതിൻ്റെ നൂറിൻ്റെ ഇല്ല കേട്ടോ. നൂറ്റൻപത്, അൻപത് ഇത്രയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ tubers ഉള്ളൂ. ഈ ഇത് കണ്ടോ, വാട്ടർ ലില്ലിയുടെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫ്ലവർ കേട്ടോ. അങ്ങ് വിരിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബഡോട് കൂടിയ ഒരുപാട് ബഡുണ്ട് കേട്ടോ. ഇതിൽ ബഡോട് കൂടിയ വലിയ മെച്ചേർഡ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ്. ബുൾസൈ എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതും നമ്മുടെ അടുത്തുണ്ട്. വലിയ പ്ലാന്റാണ് കേട്ടോ, ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ബുൾസൈയൊക്കെ പ്രൊഫഷണലായിട്ട് സെയിൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ വാട്ടർ ലില്ലി. അപ്പോൾ അവരെ ബാധിക്കണ്ട, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ റേറ്റ് പറയുന്നില്ല. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് ഇതാ ലിൻസി വുഡാണ് കേട്ടോ. ലിൻസി വുഡിൻ്റെ മെച്ചുവേർഡ് എന്താ ഇത് കണ്ടത് ലിൻസി വുഡാണ്. ഇതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ബഡൊക്കെ വന്ന പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ബഡോട് കൂടിയ പ്ലാന്റാണ്. പിന്നെ ഇത് ചെമ്പുമമ്മ ആണെന്ന് തോന്നണം കേട്ടോ. രാവിലെ ഇതിൻ്റെ പൂ വിരിഞ്ഞു. പക്ഷെ എനിക്ക് ആ സമയത്ത് ഇന്ന് ഫുള്ള് ഞാൻ ഓൺലൈനിലായിരുന്നു. ഒരു ഇരുപത്തഞ്ച് എന്താ പറയുക ഇരുപത്തഞ്ച് ഓർഡർ നമ്മൾ കൺഫേം ചെയ്ത് വെച്ചിരിക്കുകയാണ്. നാളെ ഡി ടി ഡി സി നമ്മുടെ ഇവിടെ അവധിയെല്ലാം അയച്ചു വിടുന്നതാണ് കേട്ടോ. അപ്പോൾ കൺഫേം ചെയ്ത് മോനെ അച്ഛൻ കുറച്ച് നേരം നോക്കിയതുകൊണ്ട് ഞാനിന്ന് കുറച്ച് ഫ്രീ ആയിട്ട്, അതുകൊണ്ട് ഓർഡറുകളെല്ലാം എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്ത് വെക്കാൻ പറ്റില്ല. ഫ്ലവർ അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കാൻ വിചാരിക്കുന്നത് ഇരുന്നൂറ് പ്ലസ് എൺപതാണ് കേട്ടോ. മഴ തുടങ്ങി ഞാൻ പോവുകയാണ്.
ആവശ്യമുള്ളവർ നല്ല റേറ്റ് കുറച്ച് ഹെൽത്തിയായ tubers നമ്മൾ കൊടുക്കുന്നത്. അത്രയും അത്രയും റേറ്റ് കുറച്ച്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ആദ്യം കോൺടാക്ട് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. tubers എടുക്കാറായവരൊക്കെ അയച്ചു തരിക കേട്ടോ. ഞാൻ സെയിൽ ചെയ്യുന്നതായിരിക്കും. സെയിൽ ചെയ്യാൻ നമുക്ക് അയച്ചു തരിക. tubers നമ്മുടെ അടുത്തില്ല, അതാണ് കേട്ടോ. എല്ലാവർക്കും വാട്സപ്പിൽ കാണാം. ഇത് നമ്മുടെ യെല്ലോ പിയോണിയാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ മിക്കവാറും ഈ വരുന്ന ബാലൻസുകൾ നട്ട് വെച്ചിട്ട് പിന്നെ ഫ്ലവർ വരുമ്പോഴാണ് നമ്മളിവിടെ I D എഴുതി വെക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് യെല്ലോ പിയോണിയാന്ന് തോന്നുന്നു. പെട്ടെന്ന് ഫ്ലവറുകൾ വന്നിട്ടുണ്ട്, നിറയെ ബഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും താമരകളൊക്കെ നട്ട് പിടിപ്പിക്കുക. വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമില്ല. നമുക്കൊരു മനസ്സാണ് വേണ്ടത്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. ഞാൻ പോകുന്നു. വീണ്ടും നമുക്ക് നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിന്നർ എന്ന് പറയുന്ന ആയിഷ ആയിഷു ആണ് കേട്ടോ. അപ്പോൾ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്യുന്നത്, ഏത് നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്യും, അതിൽ നിന്ന് നമ്മൾ കമൻറ്റിൽ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുകയും. ഒരു വീഡിയോ ഇന്ന വീഡിയോ പറഞ്ഞാൽ അതിൽ മാത്രമേ നിങ്ങൾ കമൻറ്റ് ചെയ്യുള്ളൂ. നിങ്ങളെ കമൻറ്റിലായിരിക്കും സപ്പോർട്ടും ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എടുത്ത് സെയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ട്യൂബർ അയച്ചു തരുന്നുണ്ടെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വിന്നർ വാട്സപ്പിൽ വരിക കേട്ടോ. ആയിഷു ആയിഷു ആണ്, ആയിഷു ആയിഷു എന്നാണ് കണ്ടത്.